ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് അവിയൽ. അപ്പോൾ അവിയൽ എങ്ങനെ തയ്യാറാക്കാമെന്നും ഇതിന് എന്തെല്ലാം സാധനങ്ങൾ വേണമെന്നും നോക്കിയാലോ. അവിയൽ തയ്യാറാക്കുന്നതിന് രണ്ടിഞ്ച് വലുപ്പത്തിലാണ് കഷ്ണങ്ങൾ മുറിക്കേണ്ടത്. ഒരു നേന്ത്രക്കായ അരിഞ്ഞെടുത്തത്, ഒരു ചെറിയ കഷ്ണം കയപ്പ, ഒരു കാരറ്റ്, ചേന ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഒരു മുരിങ്ങക്കായ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ പയറ്. ഇനി ഒരു അരമുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് അരിഞ്ഞെടുത്തത്, കറിവേപ്പില, ചെറിയ ജീരകം, പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ, തൈര്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് അവിയൽ തയ്യാറാക്കുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അവിയൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ആദ്യം നമ്മൾ ചേനയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചേനയ്ക്ക് കൂടുതൽ വേവുള്ളത് കൊണ്ടാണ് ആദ്യം ചേന ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം മറ്റ് പച്ചക്കറികൾ ഓരോന്നായി നമുക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായ നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. മുരിങ്ങക്കായ പെട്ടെന്ന് വേവുമെന്നുള്ളത് കൊണ്ട് ആദ്യം മറ്റ് കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവിച്ച് എടുത്തതിന് ശേഷം മാത്രമേ മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇളക്കി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് പിന്നീട് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം ഈ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാതെ തന്നെ ഈ കഷ്ണങ്ങളെല്ലാം വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും ചെറിയ ജീരകവും കൂടി ചേർത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. നന്നായി അരയാതെ നോക്കണം. ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുരിങ്ങക്കായ കൂടി ചേർത്ത് കൊടുക്കണം. മുരിങ്ങക്കായ ചേർത്ത് ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം.
ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഒന്നിങ്ങനെ നീക്കി വെച്ചതിന് ശേഷം ഈ അരപ്പ് ചേർത്ത് കൊടുത്ത് ഒരു ഏകദേശം അഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം, അടച്ചു വെച്ച്. ഇനി നമ്മുടെ അവസാന മിനുക്കുപണികളാണ് അവിയലിൻ്റെ. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ല കൈ വെച്ച് ഇങ്ങനെ തിരുമ്പി ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് ഇങ്ങനെ തിരുമ്പി ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് തൈരും പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതൊന്ന് ഇളക്കി ചേർത്ത് നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ തൈരിൻ്റെ പുളിപ്പ് ഒക്കെ നോക്കി അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് തീ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. പച്ചക്കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും പച്ച തൈരും ചേർത്ത സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ അവിയൽ ഇവിടെ റെഡി.
നിങ്ങളുടെ കയ്യിലുള്ള ഒരുവിധം പച്ചക്കറികളൊക്കെ വെച്ചും അവിയൽ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.